ഇസ്രായേലിന് നേരെ ഹൂത്തികളുടെ മിസൈൽ വർഷം. യമനിൽ നിന്നാണ് ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയത്. ഹൂത്തികളുടെ മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കിയതായി ഇസ്രായേൽ പറഞ്ഞു. യമനിൽ നിന്നാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യവും ഹൂത്തികളും സ്ഥിരീകരിച്ചു. മിസൈൽ ഇസ്രായേലിന്റെ വ്യോമ അതിർത്തിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അയൺ ഡോമുകൾ അവരെ തടഞ്ഞ് തകർക്കുകയായിരുന്നു അവയെ തടഞ്ഞ് തകർക്കുകയായിരുന്നു. ഇതോടെ ഹൂത്തികൾക്കെതിരെ പ്രത്യാക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹൂത്തികൾ ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം നടത്തിയത് അമേരിക്കയും വലിയ ഗൗരവത്തിലാണ് എടുക്കുന്നത്. പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ഡൊണാൾഡ് ട്രംപിന് ഹൂത്തികൾ അമേരിക്കയ്ക്ക് നേരെയും ഇസ്രായേലിന് നേരെയും ആക്രമണം നടത്തുന്നത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അമേരിക്കയുടെ യുദ്ധവിമാനം ഹൂത്തികൾ വെടിവെച്ചിട്ടത് അവരുടെ കരുത്തിന് തെളിവാണ്. മധ്യ ഇസ്രായേലിലേക്കാണ് ഹൂത്തികൾ മിസൈൽ വർഷം നടത്തിയത്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട്, മിസൈലുകൾ വരുന്നത് സൂചിപ്പിച്ചുകൊണ്ട് അപകട സൈറനുകൾ നിരന്തരം മുഴങ്ങി മധ്യ ഇസ്രായേലിൽ നിന്ന്. മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ ചിതറിക്കിടക്കുകയാണ്, മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ. ഇതിനിടെ മിസൈൽ മുന്നറിയിപ്പിനെ തുടർന്ന് സുരക്ഷിത ബങ്കറുകൾ തേടി ജനങ്ങൾ പരക്കം പായുന്നതിനിടയിൽ ഒരാൾക്ക് പരിക്കേറ്റു. അറുപതുകാരിക്കാണ് പരിക്കേറ്റതെന്ന് ഇസ്രായേൽ പറഞ്ഞു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുപത്തഞ്ചോളം പേർക്ക് തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റു. അതേസമയം ഇനിയും ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടരുമെന്ന് ഹൂത്തി വിമതർ പ്രഖ്യാപിച്ചു. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് തങ്ങൾ ആക്രമണം നടത്തുന്നതെന്നും ഹൂത്തി വിമതർ പറഞ്ഞു. എന്തായാലും അമേരിക്കയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടത് ഹൂത്തികളാണെന്ന് ഹൂത്തി വക്താവ് തന്നെ സ്ഥിരീകരിച്ചു. അതിനുശേഷം ശക്തമായ ആക്രമണം, മിസൈൽ വർഷം തന്നെ ഇസ്രായേലിലേക്ക്, മധ്യ ഇസ്രായേലിലേക്ക് അവർ നടത്തിയിരിക്കുന്നു. ഗസയിലെ തങ്ങളുടെ സ്വന്തക്കാർക്ക്, ഗസയിലെ വംശഹത്യ അവസാനിക്കുന്നത് വരെ, ഇസ്രായേൽ അവസാനിപ്പിക്കുന്നത് വരെ ആക്രമണം തുടരുമെന്നാണ് ഹൂത്തി വിമതരുടെ മുതിർന്ന നേതാവ് പറഞ്ഞിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ പുതിയൊരു ലോകം തീർക്കാനുള്ള നെതന്യാഹുവിന്റെ സ്വപ്നങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്നും അത് യാഥാർത്ഥ്യമാക്കാൻ അനുവദിക്കില്ലെന്നും ഹൂത്തി നേതാവായ ഹെസ അൽ സദത് അസദ് പ്രഖ്യാപിച്ചു. അതേസമയം ഹിസ്ബുള്ള നേതാക്കളും ഇതേ പ്രതികരണവുമായി രംഗത്തെത്തി. ഹിസ്ബുള്ള പറയുന്നത്, ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധത്തിൽ ശാശ്വത വെടിനിർത്തൽ നടപ്പാക്കണമെങ്കിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ നിർത്തണം. ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്തിരിഞ്ഞു പോകണം. എന്തായാലും യമൻ യമനിൽ നിന്ന് ഹൂത്തികൾ നടത്തിയ മിസൈൽ വർഷം ഇസ്രായേലിന്റെ അയൺഡോമുകൾ തകർന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇരുപത്തഞ്ചിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് ഇസ്രായേൽ വളരെ ഗൗരവമായാണ് കാണുന്നത്. ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്താൻ സന്നദ്ധരാണെന്ന് അല്ലെങ്കിൽ സന്നദ്ധമാവുകയാണെന്ന് നെതന്യാഹു പറഞ്ഞതോടുകൂടി പുതിയൊരു യുദ്ധമുഖം തുറക്കുകയാണ്. ഇതിനു മുമ്പും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് ശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. ടെൽ അവീവിനെ വരെ ലാക്കാക്കി ഹൂത്തികളുടെ മിസൈലുകൾ വന്നിട്ടുണ്ട്. അതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ ഹൂത്തികൾ തകർപ്പൻ ആക്രമണം നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പല വികത്ത് പല സ്ഥലത്ത് നിന്നും അവർക്കെതിരെ പോർമുഖം തുറക്കുകയാണ്. ചിന്തിക്കുന്നവരെല്ലാം പോരാളികളുടെ കൂടെയാണ്. ഇസ്രായേലിനെതിരെ പൊരുതുന്നവരുടെ കൂടെയാണ് ചിന്തിക്കുന്നവരെല്ലാം. ചിന്തിക്കുന്നവർ ഇസ്രായേലിനെതിരെ ശക്തമായി നിലകൊള്ളുന്നു. ഗസയിൽ നടത്തുന്ന വംശഹത്യ നിർത്താൻ ഇസ്രായേൽ ഇതുവരെയ്ക്കും തയ്യാറായിട്ടില്ല. കാലം കുറയായി യുദ്ധം തുടങ്ങിയിട്ട്. ഹമാസ് പോരാളികളെ അല്ല കൊന്നൊടുക്കുന്നത്, സാധാരണക്കാരായ ജനങ്ങളെയാണ്, പിഞ്ചു കുട്ടികളെയാണ്, ഗർഭിണികളെയാണ്, വൃദ്ധരെയാണ്, രോഗികളെയാണ്. ഗസയിലെ ആശുപത്രികൾ പ്രവർത്തിക്കുന്നില്ല. ഗസയിലെ ജനങ്ങൾ കുടിവെള്ളം പോലും കിട്ടാതെ ബുദ്ധിമുട്ടുന്നു. ഒരു തരത്തിലുള്ള നരകയാതനയാണ് ഇസ്രായേൽ അവർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. എന്നിട്ടും ഹമാസ് കീഴടങ്ങുന്നില്ല. ബന്ദികളെ മോചിപ്പിക്കാൻ ഇതുവരയ്ക്കും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് അമേരിക്കൻ സൈന്യം ഇറങ്ങി ബന്ദികളെ മോചിപ്പിക്കുമെന്ന്. അത്ര ഗതികേടിലായി പോയി ഹമാസിന്റെ മുമ്പിൽ ഇസ്രായേൽ. ആ ഗതികേട് മറച്ചു വെക്കാനാണ് വംശഹത്യ നടത്തുന്നത്. ഈ വംശഹത്യയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ കുറെ സംഘിക്കുട്ടന്മാരുണ്ട്. അവർക്ക് ചുക്കും അറിയില്ല, ചുണ്ണാമ്പും അറിയില്ല. ഈ വംശഹത്യയെ ലോകം അംഗീകരിക്കുന്നില്ലെന്നേ, നാറ്റോ രാജ്യങ്ങൾ പോലും അംഗീകരിക്കുന്നില്ല. തുർക്കിയൊക്കെ ഇസ്രായേലിനെതിരെ ശക്തമായി നിലകൊള്ളുകയാണ്. ഒരു കാലത്ത് ഇസ്രായേലിനോട് അനുഭാവം പുലർത്തിയിരുന്ന പല അറബ് രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. സൗദി അറേബ്യ പോലും തിരിഞ്ഞിരിക്കുന്നു. സൗദി അറേബ്യയൊക്കെ നിശിതമായാണ് ഗസയിലെ വംശഹത്യയെ വിമർശിച്ചത്. ഗസയിലെ വംശഹത്യ ഒന്നിനും പരിഹാരമില്ലെന്നാണ് അവർ പറഞ്ഞത്. തുർക്കിയും അതുപോലെ തന്നെ ഇസ്രായേലിനെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ വംശഹത്യ തുടരുകയാണ്. ഗസ ഒരു പ്രേത നഗരമായി കഴിഞ്ഞു. ഗസയിൽ ജനങ്ങൾ ജീവന് വേണ്ടി പിടയുകയാണ്. ജീവന് വേണ്ടി പലായനം ചെയ്യുന്ന ഒരു ജനത. അവർക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഹമാസ് പൊരുതുന്നത്. അവരുടെ സ്വാതന്ത്ര്യമാണ് ഹമാസിന്റെ അന്തിമ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഹമാസ് പോരാളികൾക്ക് വീറ് കൂടും. കാരണം അവർക്ക് കൊല്ലാനും ചാവാനും മടിയില്ല. അവർ തുരങ്കങ്ങളിൽ നിന്ന് ഇസ്രായേൽ സേനയെ വളരെ ശക്തമായി പ്രതിരോധിക്കും. ഹമാസിന് ആനു ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ മിസൈൽ വർഷം ഇസ്രായേലിൽ ഉണ്ടായ ഉണ്ടായതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അതേസമയം അയൺഡോമുകൾ തകർത്തതുകൊണ്ട് വലിയ നാശനഷ്ടം ഇസ്രായേലിന് പറ്റിയില്ലെന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. എന്തായാലും ഹൂത്തികളൊക്കെ ശക്തമായ രീതിയിലേക്ക് ആക്രമണം നടത്തുകയാണ്. ഒരു വർഷം മുമ്പ് ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം യമനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തി വിമതർ ഇസ്രായേലിന് നേരെ പലവട്ടം മിസൈൽ ആക്രമണം നടത്തി. ഇതിനു പിന്നാലെ യമനിൽ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളും തുറമുഖങ്ങളും ഇസ്രായേൽ സൈന്യം തകർത്തു. ടെൽ അവീവിന് നേരെ പോലും ഹൂത്തികളുടെ മിസൈലുകൾ വീണു. അത്ര ശക്തമായാണ് ഹൂത്തികൾ യുദ്ധരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സ നടത്തുന്നുണ്ടെന്നും വലിയ കേടുപാടുകൾ തങ്ങൾക്ക് സംഭവിച്ചിട്ടില്ലെന്നും ഇസ്രായേൽ പറയുന്നു. ഇനി അതറിയാൻ പറ്റും. ഇസ്രായേലിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാവുന്ന തിരിച്ചടി അവരാദ്യമൊന്നും പുറത്ത് പറയില്ല. ഇനി കുറെ കഴിയുമ്പോൾ പറയും, ഇത്ര പേർ കൊല്ലപ്പെട്ടു, ഇത്ര പേർ പരിക്കേറ്റു എന്നൊക്കെ. നേരത്തെ പറയുന്ന ഒരു സ്വഭാവം ഇസ്രായേലിന് ഇല്ല, അമേരിക്കയ്ക്കുമില്ല. അമേരിക്കയിലെ യുദ്ധവിമാനം വെടിവെച്ചിട്ടത് ഹൂത്തി വിമതരാണ്. അമേരിക്ക പറഞ്ഞത് തങ്ങളുടെ പടക്കപ്പലിൽ നിന്ന് അബദ്ധത്തിൽ വെടിയേറ്റ് തങ്ങളുടെ അത്യന്താധുനിക യുദ്ധവിമാനം തകർന്നു എന്നാണ്. അത് കള്ളമാണെന്ന് തെളിഞ്ഞു. ഹൂത്തി വിമതർ അതിൻ്റെ ദൃശ്യങ്ങൾ, അമേരിക്കയുടെ യുദ്ധവിമാനം തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോൾ അമേരിക്കയ്ക്ക് മിണ്ടാട്ടമില്ലാതായി മാറി. അതുപോലെ തന്നെയാണോ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് എന്നറിയില്ല. എന്തായാലും ഇസ്രായേലിലേക്ക് മിസൈലുകളുടെ പെരുമഴ വന്നെന്നുള്ളത് വ്യക്തം. ഹൂത്തികൾ ഇസ്രായേലിൽ നിറഞ്ഞാടി എന്നുള്ളത് വ്യക്തം. ഹൂത്തികളുടെ നിറഞ്ഞാട്ടം വിളയാട്ടം തന്നെ ഇസ്രായേലിൽ ഉണ്ടായി എന്നത് വ്യക്തം. എന്തൊക്കെ നാശനഷ്ടം സംഭവിച്ചു എന്നൊക്കെയുള്ളത് ഇനിയാണ് പുറത്തു വരേണ്ടത്. ഇപ്പോൾ കിട്ടിയ വാർത്തയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ഇസ്രായേൽ, മധ്യ ഇസ്രായേലിൽ ഹൂത്തികൾ വിളയാടി തന്നെ വിളയാടുക തന്നെ ചെയ്തിരിക്കുന്നു.